ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ നിത്യജീവിതത്തിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മല്ലിയില വാങ്ങിച്ചു കഴിഞ്ഞാൽ ഫ്രഷായിട്ട് നമുക്ക് ഒരുപാട് ദിവസം ഉപയോഗിക്കാനുള്ള കിടിലം നല്ല രണ്ട് ടിപ്സാണ് പറയുന്നത് കേട്ടോ. അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ട മല്ലിയില വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു തണ്ടും തണ്ടിൻ്റെ ഒരു ഭാഗങ്ങളിൽ വേരോട് കൂടിയുള്ള ഇത്രയും ഭാഗം നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ മല്ലിയില ഞാൻ കഴുകിയിട്ടില്ല കേട്ടോ, കഴുകാതെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു എന്താ കോളയുടെ ബോട്ടിലെടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ പീസ് കളഞ്ഞതിന് ശേഷം നെക്കിൻ്റെ ഭാഗവും താഴ്ഭാഗവും എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട. നമ്മൾ ഈ ഒരു ബോട്ടിലിൻ്റെ നെക്ക് തലേക്ക് ഇറക്കി വെക്കുമ്പോൾ ഒരല്പം വെള്ളം ആ ഒരു ബോട്ടിലിൻ്റെ നെക്കിൽ തട്ടുന്ന രീതിയിലേ ഉണ്ടാവാവൂ വെള്ളം. എന്നിട്ട് ഇപ്പം ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് നോക്കി നോക്കാം, വെള്ളം ഒരുപാടുന്നുണ്ടെങ്കിൽ കമ്മിയാക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലയുടെ തണ്ടില്ലേ, അപ്പോൾ അതിൽ വേരിലുള്ള മണ്ണൊക്കെ മുഴുവനായിട്ട് നന്നായിട്ട് വേര് മാത്രം കഴുകിയെടുക്കാം. നമ്മൾ ഈ വേര് മാത്രമേ ഈ വെള്ളത്തിലേക്ക് ടച്ച് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ആ തണ്ടിൻ്റെ ഭാഗത്തിൽ ഒട്ടും തന്നെ നനവ് വരരുത്. ആ വേരിൽ മാത്രം വെള്ളം വരുന്ന രീതിയിലാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളം ഉണ്ടാവാൻ പാടുള്ളൂ. എന്നിട്ട് ആ നെക്കിൻ്റെ ആ ഒരു ഇതിലൂടെ നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ ആ വേര് ഇറക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇറക്കി വെച്ചതിന് ശേഷം തണ്ട് വെള്ളത്തിൽ മുട്ടാത്ത രീതിയിൽ ഇതിൻ്റെ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ആ വേര് മാത്രം നമ്മൾ വെള്ളത്തിൽ ടച്ചായി കഴിഞ്ഞാൽ നമുക്ക് പുതിയ മല്ലിയിലകൾ ഇതിൽ ഒരു ഒരാഴ്ച കൂടെ നമുക്ക് പുതിയ ഇലകൾ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് ഇതുപോലെ നിങ്ങൾ മല്ലിയില വാങ്ങിക്കുമ്പോൾ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളിതിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ഉണ്ടല്ലോ, ഒരുപാട് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ബോട്ടിൽ കട്ട് ചെയ്തിട്ടുണ്ട്. മുറിച്ചെടുത്ത ബോട്ടിലിനുള്ളിലേക്ക് നമുക്ക് ഒട്ടും നന നനവ് തട്ടാത്ത മല്ലിയിലയാണ് കേട്ടോ. അത് ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ബോട്ടിലിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, അത് അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ക്ലോസ് ചെയ്തെടുക്കാം. ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ ബോട്ടിലിൻ്റെ മൂടിയും കൂടി ഇട്ട് ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്ന് വെച്ചാൽ ഒരുപാട് ദിവസം നിങ്ങൾക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്സ് എന്താ വെച്ചാൽ നമ്മൾ ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള മുട്ടത്തോട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിക്സി ജാറിൻ്റെ ബ്ലേഡ് നന്നായിട്ട് മൂർച്ച കൂടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പൗഡർ എന്ത് ചെയ്യും വിചാരിക്കില്ലേ, ഈ ഒരു പൗഡർ കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മൾ വീട്ടിൽ ചെടികളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അതിൽ മാസത്തിലൊരു രണ്ട് തവണ ഇതുപോലെ ചെടികൾക്കൊക്കെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പൂ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്സ്, നമ്മൾ അടച്ചു വെച്ച് കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ പാത്രങ്ങളിൽ ഇതുപോലെ ഒരു കേബിൾ ടൈ എടുത്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതാണ്ടോ, ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ടൈറ്റ്, ഫുള്ളായിട്ട് മുറുകി നിൽക്കുന്ന രീതിയിൽ ടൈറ്റ് ചെയ്യരുത്, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എക്സ്ട്രാ നിൽക്കുന്ന ഭാഗം ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലേക്ക് ആവി വരാതിരിക്കാനും കൈ ചൂടായി പൊള്ളാതിരിക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ.
അടുത്തൊരു വർഷത്തേക്ക് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് ശരീരത്തെ ബലപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കർക്കിടക മാസത്തിൽ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളും മരുന്നുകളൊക്കെ കഴിക്കുന്നൊരു സമയമാണ്. അപ്പോൾ നമുക്ക് അതൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കൂട്ടോ, നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. അപ്പം നിങ്ങൾ ആദ്യം എടുക്കേണ്ടത് നവര അരിയാണ് കേട്ടോ. ഒട്ടും തന്നെ തവിട് കളയാത്ത അരിയാണ് കേട്ടോ നവര അരി. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാനൊരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്താനായിട്ട് വയ്ക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ എടുക്കുന്നത് ഗോതമ്പാണ് കേട്ടോ. ഗോതമ്പ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് കപ്പിനാണ്, നമ്മൾ ഏത് പാത്രത്തിലാണോ അളക്കുന്നത് അതാ അളവിൽ തന്നെ എല്ലാ എന്താ സാധനങ്ങളും എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ നവരാരി മാത്രമാണ് നമ്മൾ വെള്ളത്തിൽ കുതിർത്തിയെടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ചേർത്തുന്നത് റാഗിയാണ്. അതും അതേ അളവിന് തന്നെ എടുത്തിട്ടുണ്ട്. ഈ റാഗി കഴിച്ചാലുള്ള ഗുണങ്ങൾ എല്ലാവർക്കും അറിയണ്ടാവും. നന്നായിട്ട് കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഒന്നാണ് റാഗി. പിന്നെ നമ്മൾ വെയിറ്റ് ലോസിനൊക്കെ നമ്മൾ റാഗി ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് മുതിരയാണ് കേട്ടോ എടുത്തുള്ളത്. മുതിര കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തണുപ്പ് കാലത്തുണ്ടാവുന്ന കൈകാൽ വേദന, തരിപ്പ്, മരവിപ്പ് ഇതെല്ലാം മാറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് കഫക്കെട്ടുണ്ടെങ്കിൽ നമുക്ക് ജലദോഷം, ചുമ, പനി ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു മുതിര ഹെൽപ്പ് ചെയ്യും. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് അതേ അളവിൽ തന്നെ ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ചെറുപയറിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയണ്ടാവും. നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ തരത്തിലുള്ള പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഈ ചെറുപയറിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇതാ അരമണിക്കൂറോളം കുതിർത്തി വെച്ചിട്ടുള്ള അരിയാണ് കഴുകിയെടുത്തിട്ട് നന്നായിട്ട് അതിലത്തെ വെള്ളമൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നമുക്ക് അരി കുറച്ച് ഹാർഡായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നമ്മളിനി ഈ ഒരു ഇത് നമ്മളിപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള ധാന്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം എന്താ രാഗിയും ചെറുപയറും ഗോതമ്പ് ഇതെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള അരിയും കൂടി ഇതിൽ കൂടെ ചേർത്തിട്ട് ഇതിലുള്ള വെള്ളം മുഴുവനും നമ്മളൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ കഴുകിയ വെള്ളവും ഈ അരിയിലുള്ള വെള്ളമെല്ലാം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് ഒരു തുണിയിലിട്ടിട്ട് അതിലെ വെള്ളമെല്ലാം നന്നായിട്ട് തുടച്ചെടുക്കാം. അപ്പോൾ അതിലുള്ള കല്ലും നമ്മൾ ഇത് കഴുകുന്ന സമയത്ത് തന്നെ ഇതിലുള്ള കല്ലൊക്കെ നമ്മൾ നീക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരല്പം വെള്ളമുണ്ട്, നമ്മളിത് കഴുകിയതിൻ്റെ വെള്ളം അതിലുണ്ടാവും. അപ്പം ഇങ്ങനെ ഒരു തുണിയിലിട്ട് നന്നായിട്ട് തുടച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഒട്ടും തന്നെ വെള്ളമില്ലാണ്ട് ഞാൻ നന്നായിട്ട് തുടച്ചെടുത്തതാണ് കേട്ടോ. വെള്ളം തുടച്ചെടുത്തുള്ള ഇത് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അംശവും പോവും. പിന്നെ നമുക്ക് എന്താ മുതിരയൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുത്താലാണ് അതിൻ്റെ ഒരു ഫ്ലേവർ നന്നായിട്ട് കിട്ടുക. മിക്സി ജാറിലിട്ടത് രണ്ട് തവണയായിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ പുട്ടിനെങ്ങനെയാണോ പൊടിക്കുന്നത് ആ രീതിയിൽ നിങ്ങൾ പൊടിച്ചെടുക്കട്ടോ. നന്നായിട്ട് നൈസായിട്ട് പൊടിച്ചിട്ടാണ് നിങ്ങൾ പുട്ടുണ്ടാക്കാറ് എന്നുണ്ടെങ്കിൽ അതുപോലെ നൈസാക്കിയിട്ട് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ എന്താ നമ്മൾ പുട്ടിന് ചെറിയ ചെറിയ തരിയോട് കൂടിയിട്ടാണ് ഇപ്പോൾ പൊടിച്ചെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ പൊടിക്കുന്നത് നമുക്ക് പുട്ട് മാത്രമല്ല കേട്ടോ, എന്ത് ഡിഷ് വേണമെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ദോശ ഉണ്ടാക്കാം, അതേപോലെ തന്നെ ഇഡ്ഡലി, ഇടിയപ്പം, ഇതെല്ലാം ഈ ഒരു പൊടി വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഈ ഒരു പൊടി നമുക്ക് ഒരുപാട് ദിവസം സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ഈ നമുക്കിപ്പോൾ തന്നെ ഇത് ഈ പൊടിച്ചതെല്ലാം ഇപ്പം തന്നെ നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വറുക്കേണ്ട ആവശ്യമില്ല. സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൊടി ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ.
ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒന്ന് പൊടിയായത് കാരണം തന്നെ കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം. ചെറിയ തീയിലിട്ടിട്ട് വറുത്തെടുത്താൽ മതി. ഇതുപോലെ നിങ്ങൾ വറുത്ത് പൊടിച്ചെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാസം മുഴുവൻ ഇതുപോലെ എന്ത് ഡിഷ് വേണമെങ്കിലും തയ്യാറാക്കാം കേട്ടോ. നവര അരിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയണ്ടാവും. നമ്മുടെ എല്ലിനും പല്ലിനൊക്കെ ബലം കൊടുക്കുന്ന ഒരു റൈസാണത്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഒഴിവാക്കാണ്ട് ഇതിൽ ഉൾപ്പെടുത്തണം കേട്ടോ. നമ്മളിതുപോലെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. നമുക്ക് എന്താ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ലഞ്ചായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മാസത്തിൽ ഇതുപോലെയൊക്കെ ഒന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് എന്തായാലും ബെറ്ററാവും. അപ്പോൾ നമ്മളത് പുട്ടിന് നനയ്ക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് അല്പാൽപ്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നനച്ചെടുക്കാം. മുതിര, ചെറുപയർ, നവരരി, ഗോതമ്പ് ഇതെല്ലാം ചേർന്നുള്ള നല്ല പോഷക സമൃദ്ധമായ പുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ടെല്ലാം നനച്ചെടുത്തതിന് ശേഷം തേങ്ങ നമ്മൾ സാധാരണ എങ്ങനെയാണോ പുട്ടുണ്ടാക്കാറ് അതുപോലെ തന്നെ ഈ പുട്ടുണ്ടാക്കിയെടുക്കാം. ഈ ഒരു മാസത്തിൽ നമ്മൾ എന്ത് കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ പിടിച്ച് അതിന് ഗുണങ്ങൾ കൊടുക്കുന്നൊരു മാസമാണ്. അപ്പോൾ നിങ്ങൾ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ലത് മാത്രം ചിന്തിക്കാം, നിങ്ങൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. സാധാരണ പുട്ട് വേവാനെടുക്കുന്ന അതേ സമയം തന്നെ ഈ ഒരു പുട്ട് വേവാനായിട്ട് എടുക്കുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ പുട്ടിൻ്റെ കൂടെ നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കറി, എന്താണോ നിങ്ങളിതിൻ്റെ കൂടെ കഴിക്കാറുള്ളത് അതന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാം. പിന്നെ നല്ലതുപോലെ തേങ്ങയെല്ലാം ഇട്ടത് കൊണ്ട് തന്നെ ഈ ഒരു പുട്ട് നമുക്ക് ചൂടോടെ വെറുതെയും കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് കറീൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ പുട്ട് തനിയെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ ബോക്സിൽ പറയാനായിട്ട് വിട്ടുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.